ഗൈസ്, Kumbidi4യുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം എല്ലാവർക്കും. ഞാൻ നാട് വിട്ട് പോവാണ് ഗൈസ്. നാട് വിട്ടിട്ടൊന്നുമില്ല, ഞാൻ ഇരുന്നരിപ്പില് വീട്ടിൽ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചൂടെടുത്തിട്ടാണെങ്കിൽ എടുക്കാനും പറ്റണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചു. ഒന്നും നോക്കിയില്ല, ഒറ്റ മൈൻഡ് പറശ്ശിനിക്കടവ്. നേരെ കുളിച്ചു സെറ്റ് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന്. എന്തെന്നല്ലേ ഉറക്കം കിട്ടാത്ത കാരണാട്ടോ ഗൈസ്. അപ്പൊ നമ്മള് ട്രെയിനിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഇപ്രാവശ്യം നമുക്ക് ഫുള്ള് ജനറൽ ആയിട്ടുള്ള ഒരു ട്രെയിനാണ് കിട്ടിയിരിക്കുന്നത്. വലിയ തിരക്കൊന്നുമില്ല, തിരക്ക് വരുന്ന പ്രതീക്ഷിക്കുന്നു. പിന്നെ കണ്ണൂർ ഇറങ്ങാറില്ല, വലിയ സീനൊന്നുമില്ല. നിക്കന്നെ എല്ലാരും കിടന്ന് ഉറങ്ങായതുകൊണ്ടേ അവിടെ ഇരിക്കാൻ പറ്റില്ല. ചാർജില്ല ഫോണില്. ട്രെയിനിൽ കയറിയപ്പോ തന്നെ ഒരു ബാഡായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്. എന്നിട്ടെന്നറിയോ, ഈ കിടക്കുന്ന ഡാവ് മൂത്രമൊഴിച്ചിരിക്കണ് ഗൈസ് അവിടെ നിലത്തേക്ക് ഗൈസ്. അങ്ങനെ അടുത്തൊരു ബാഡായിട്ടുള്ളൊരു ഇത് പറയട്ടെ, ഫോണിൽ ചാർജും കൂടി ഇല്ല, സാധനം വർക്ക് ചെയ്യുന്നില്ല. അത് ചാർജ് കുത്താനുള്ളൊരു ഓപ്ഷനും ഇല്ല. അവിടെ 3 കമ്പാർട്ട്മെന്റ് കയറിയിരുന്നു, മൂന്നിലും കണക്ട് ആവുന്നില്ല ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ ഏകദേശം കണ്ണൂർ എത്താനായിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കണം, എത്തു ഗൈസ്. അങ്ങനെ ഞാൻ കണ്ണൂർ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ ആദ്യം തന്നെ ഫോൺ ചാർജ് ചെയ്യണം, ഫോണിൽ ചാർജ് ഇല്ല, ചാർജ് കുറവാണ്. അപ്പൊ ആദ്യം ഫോൺ ചാർജ് ചെയ്തിട്ട് ഇനി അടുത്ത പരിപാടി ഗൈസ്. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ് സ്റ്റോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു, അല്ല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് നേരെ പറശ്ശിനിക്കടവിക്കുള്ള ബസ് കിട്ടുമെന്നാണ് പറഞ്ഞത്. നോക്കാല്ലേ ഗൈസ്. ബസ് സ്റ്റാൻഡിലേക്ക് നടക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ വെറുതെ അവിടം വരെ നടന്നു പോയി. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ബസ് കിട്ടും. വെയിറ്റിംഗ് ഗൈസ്. അങ്ങനെ നമ്മുടെ സ്പോട്ടിലേക്കുള്ളത്, അതായത് പറശ്ശിനിക്കടവിലേക്കുള്ള ബസ് ഞാൻ കയറിയിരിക്കുകയാണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് 6:40-ന് പറശ്ശിനിക്കടവിലേക്ക് ബസ് ഉണ്ട്, KSRTC. Guys അങ്ങനെ നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. എവിടെയാ പറ, എവിടെയാ പറശ്ശിനി? ഗൈസ് ഇവിടെ എത്തിപ്പുണ്ടല്ലോ, ഭയങ്കര ഒരു സന്തോഷം സത്യം. ഉള്ളി കയറാൻ പോവാ.
ഗൈസ്, ശരിക്കും പറഞ്ഞാലേ ഇതിൻ്റെ ഉള്ളിൽ വേറെ ലോകാട്ടോ, ഭയങ്കര പീസ്ഫുള്ളാ. ഗൈസ്, ഞാൻ ഇവിടെയാണ് പറശ്ശിനി. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, പെട്ടെന്നുള്ളൊരു തീരുമാനത്തിൽ ഇവിടം വരെ എത്തി ഗൈസ്. ഒരുപാട് സന്തോഷമുണ്ട്. അത്രേ ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.